ഇന്ന് ചോറിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് കായക്കറിയാണ്. യൂട്യൂബിൽ കണ്ട റെസിപ്പിയാണ്. തേങ്ങ അരച്ചിട്ട് കലത്തിലുണ്ടാക്കി. പിന്നെ മോര് കറിയുണ്ട് കുറച്ച്. മോര് വെള്ളരിക്കൊക്കെ ഇട്ടുണ്ടാക്കിയ കറിയാണ് തേങ്ങ അരച്ചിട്ട്. പിന്നെ ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുക്കാം. പിന്നെ വെളുത്തുള്ളി അച്ചാറുണ്ട്. പിന്നെ കൊണ്ടാട്ടമുളകുണ്ട്. പിന്നെ നമ്മുടെ മീൻ വറുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ചോറിൻ്റെ കൂടെ കറികൾ. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ കായക്കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ ചോറിൻ്റെ കൂടെ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂട് ചോറാണ്. കറി അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കറി കഴിക്കുന്നത്. സംഭവം കൊള്ളാം. ഇനി ആ കൊണ്ടാട്ടമുളക് ചോറിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ആ മീൻ വറുത്ത് കൂട്ടി കഴിച്ചു നോക്കാം. മീൻ വറുത്തൊരു സ്പെഷ്യൽ മസാലയാണ്. ഇന്ന് മുളകും പൊടി ഉണ്ടായില്ല കായം പുരട്ടാനായിട്ട്. അപ്പോൾ ഉണക്കമുളക് മിക്സിയിലടിച്ചിട്ട് അതിലാണ് മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള മസാലയാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ആ ചോറിലോട്ട് വെച്ചിട്ട് ആ കായക്കറിയും അതിൽ നിന്ന് കായയുടെ തൊലി ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടേക്കാണ്. അപ്പോൾ അതും കൂട്ടിയിട്ട് ചോറിൽ നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. മീൻ വറുത്തത് ശേരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ്. അത് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. നല്ല ക്രിസ്പി ആയിട്ട് വറുത്തുണ്ട് കേട്ടോ. വലിയ മീനാണ്. അത്യാവശ്യം ഫ്രൈ ഒക്കെ ചെയ്താൽ ടേസ്റ്റുള്ള മീനാണ്. ഇനി ആ ചെറുപയറുപ്പേരി എടുത്തിട്ട് ചോറിൽ ആ കായക്കറിയുടെ കൂടെ കുഴച്ചിട്ട് കുറച്ച് മോരുകറിയും പിന്നെ അച്ചാറും കൊണ്ടാട്ടമുളകും എല്ലാം കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. മീൻ അത്യാവശ്യം നല്ല ഫ്രഷാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ മസാല അടിപൊളിയാണ് കേട്ടോ. ആ ഉണക്കമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് നന്നായി കിട്ടുന്നുണ്ട്. പിന്നെ കൊണ്ടാട്ടമുളകാണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റൂമിലെ ചോറും കൂട്ടാനൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഇത് പേപ്പറിട്ടിട്ട് കാച്ചണം.